റോഡ് സൈഡ് ബസ് റൂട്ടിന് തൊട്ടുള്ള ഒരു വീടാണ് നമുക്കിന്ന് കൊടുക്കാനുള്ളത് കേട്ടോ. ആറ് സെൻറ്റ് സ്ഥലം, വീടൊരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഇത് അടുക്കളയുടെ പിൻഭാഗമാണ്. മുറ്റത്ത് കണ്ടില്ല ടൈൽസൊക്കെ ഇട്ടിട്ട് ഉണ്ട്. വീടൊരു പത്ത് വർഷത്തിൻ്റെ മേലെ പഴക്കമുള്ള ഒരു വീടാണ്. എന്നാലും ബലമുള്ള വീടാണ്. റോഡ് സൈഡുമാണ്, ബസ് റൂട്ട് ഉള്ള സ്ഥലത്തുമാണ്. വെള്ള സൗകര്യത്തിന് നിലവിൽ ഇതിൽ കുഴൽക്കിണറുമുണ്ട്, പിന്നെ jalanidhiയുടെ കണക്ഷനും ഉണ്ട്. ഇതിലിപ്പോൾ ആളും താമസമില്ലാതെ അങ്ങനെ അടച്ചിട്ടിരിക്കുക കേട്ടോ വീട്. ഇതാണ്ടോ ഇതിൻ്റെ റോഡിൻ്റെ സൈഡാണിത്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള വീടാണ്ടോ. സ്ഥലത്തിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് റോഡാണ്. വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് കിഴക്കോട്ടാണ്. വീടിൻ്റെ മുന്നിൽ കൂടെ തന്നെ വേറൊരു മൺ റോഡും പോകുന്നുണ്ട് കേട്ടോ. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഇതാ ഒരു ഇരുമ്പിൻ്റെ ഡോറ് തുറന്നാലുള്ളൊരു സിറ്റ് ഔട്ട് പോലത്തെ ഓപ്പണായിട്ട് ഉള്ള ഗ്രില്ലൊക്കെ ഇട്ടിട്ടുള്ളൊരു ഏരിയ കേട്ടോ. അത് കഴിഞ്ഞാലുള്ള നല്ലൊരു ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ ഒക്കെ പാടെ കൂടിയ ഒരു ഭാഗമാണിത്. നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്, നല്ല സ്ട്രോങ് ആണ്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചില്ലറ പണികളൊക്കെ എടുക്കാണ്ട്. ഇത് മുകളിലേക്കുള്ള ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ഇതൊരു ബെഡ്റൂം. ഈ വീടും സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ വാണിയംകുളം അടുത്താണ് കേട്ടോ. വാണിയംകുളം മനിശ്ശേരി ഭാഗത്താണ് ഈ വീടുള്ളത്. വാണിയംകുളം ടൗണിൽ നിന്നൊക്കെ ഒരു അഞ്ച് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ ഈ വീടും സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വില പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. എങ്കിലും നമുക്ക് നെഗോഷ്യബിളാണ് കേട്ടോ, ചെറിയ രീതിയിലൊക്കെ കുറച്ച് കിട്ടും. നല്ല റൂമും വീടുമൊക്കെ തന്നെ കേട്ടോ. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പാലക്കാട് പൊന്നാനി ഹൈവേയിലേക്ക് വീട്ടിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ. അതും നല്ല ടാർ റോഡ് തന്നെയാണ് കേട്ടോ. രണ്ട് മൂന്ന് ബെഡ്റൂമുണ്ട്. ഒക്കെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ബെഡ്റൂമാണ്. രണ്ട് രണ്ട് ബെഡ്റൂമൊക്കെ അറ്റാച്ച്ഡാണ്. നമ്മളിപ്പോൾ മൂന്ന് ബെഡ്റൂമും കണ്ടു. അത് കഴിഞ്ഞിപ്പോൾ നമ്മളിതാ നേരെ അടുക്കളയിലേക്കാട്ടോ. അടുക്കളയാണിത്. അടുക്കളയൊക്കെ നല്ല വലിപ്പമുള്ള അടുക്കളയാണ്. അതിൽ ഷെൽഫും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പത്ത് കിലോമീറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ ദൂരം. അതിൻ്റെ ഉള്ളിലേ ഉണ്ടാവാൻ വഴിയുള്ളൂ. കാരണം എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ഏരിയ അല്ലേ വാണിയംകുളം ടൗണും ഒറ്റപ്പാലം ടൗണൊക്കെ വളരെ അടുത്താണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും നന്ദി.